വൈ.എം.സി.എ തൃശൂർ സബ് റീജിയണിൽ റൂറൽ വിഭാഗത്തിൽ നിന്നുള്ള മികച്ച വൈ.എം.സി.എ ആയി ചെവ്വൂർ വൈ.എം.സി.എ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ പ്രവർത്തന മികവാണ് ചെവ്വൂർ വൈ.എം.സി.എക്ക് ഈ നേട്ടം സമ്മാനിച്ചത്.
തൃശൂർ വൈ എം സി എ ഹാളിൽ നടന്ന സബ് റീജിയൻ വാർഷിക പൊതുയോഗത്തിൽ വെച്ചായിരുന്നു ചെവ്വൂർ വൈ എം സി എ ആദരിക്കപ്പെട്ടത്. Y M C A Kerala region chairman professor Alex Thomas trophy സമ്മാനിച്ചു. സബ് റീജിയൻ ചെയർമാൻ ജോൺസൺ മാറോക്കി അധ്യക്ഷനായി. Y M C A national secretary N V Eldho മുഖ്യപ്രഭാഷണം നടത്തി. High school Y M C A national സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ചെവ്വൂർ വൈ എം സി എയിലെ ജസ്മരി ആന്റോയെ യോഗത്തിൽ ആദരിച്ചു. അർബൻ വിഭാഗത്തിൽ നിന്നുള്ള ട്രോഫിക്ക് ഒല്ലൂർ വൈ എം സി എ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പ്രൊഫഷണൽ ഡിഗ്രി കരസ്ഥമാക്കിയ വൈ എം സി എ കുടുംബാംഗങ്ങളായ പതിനേഴ് പ്രതിഭകളെയും യോഗത്തിൽ ആദരിച്ചു. ഡയാലിസിസ് സഹായ പദ്ധതി സംസ്ഥാന coordinator Saju Chacko, Jasmari Anto, Sports and Recreation National Committee Chairman Reji V Mathew, Sub Region Convener Jobins Peter, P D Mathew, Sub Region Vice Chairman Baby Vazhakkala എന്നിവർ സംസാരിച്ചു.